ഹലോ, ഗുഡ് ഈവനിങ് ചക്കരകളെ, എന്നാണ്ട് വിശേഷം? രാവിലെ മുതൽ വീഡിയോ ഇടാൻ ഞാൻ ശ്രമിച്ചിട്ടേ എനിക്ക് തന്നെ തലവേദന വരുന്നു. നമ്മൾ ഫോൺ അങ്ങോട്ട് തുറന്നു നോക്കുമ്പം എന്തൊക്കെയാണ് ദൈവമേ കാണുന്നതല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. 16 വയസ്സുള്ള 9ാം ക്ലാസ്സിലെ 10-ലെ പഠിക്കുന്ന പെൺകുട്ടി ഗർഭിണിയാകുന്നു, അതിന് ഉത്തരവാദി ആരാണ്? 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന പയ്യനെന്നൊക്കെ പറയുന്നു. ഇതൊക്കെ എന്തൊരു എങ്ങോട്ടേക്ക് കാലം പോകുന്നത്? പിന്നെ 2.5 വയസ്സുള്ള കൊച്ചിനെ പിന്നെ എടുത്ത് കിണറ്റിട്ട് കൊന്നുകളഞ്ഞ് അതിൻ്റെ പുറകെ ചെന്നപ്പോൾ അറിയുന്നു അമ്മാവനാണ് കൊച്ചിനെ ഇട്ടത്. അമ്മയും അമ്മാവനും ആങ്ങളെയും പെങ്ങളും തമ്മിൽ അവിഹിതം ഉണ്ടെന്ന് പറയുന്നത്. എന്തൊക്കെയാണ് നമ്മൾ കേൾക്കുന്നത്? ഡെയിലി കൊലപാതകവും പീഡനവും ഇതൊക്കെ തന്നെ കേൾക്കുന്നത്. ഇങ്ങനെയുള്ള കാര്യം കൊച്ചു കുട്ടികളുടെ ഇപ്പം പല സ്ഥലത്തും ഇങ്ങനെ നമ്മൾ കേൾക്കാൻ തുടങ്ങി. എന്താ എനിക്ക് മനസ്സിലാവുന്നൊരു കാര്യം എന്നറിയാമോ? ഒന്നാമത്തെ കാര്യം, നമ്മുടെ നാട് ഭരിക്കുന്ന ആളുകൾ, അതായത് പ്രത്യേകിച്ച് കേരളം ഭരിക്കുന്നത് ഈശ്വര വിശ്വാസം ഇല്ലാത്തവർ, ബന്ധങ്ങൾക്ക് മൂല്യം കൽപ്പിക്കാത്ത ആളുകൾ, ഇങ്ങനത്തെ ആളുകളൊക്കെ നാട് ഭരിച്ച നാട് മുടിഞ്ഞേ പോകത്തുള്ളൂ. ഇവരെയൊക്കെ ഇറക്കി വിടണം. അയ്യോ, നമ്മുടെ നാട്ടിൽ മാത്രമേ ഉള്ളൂ ഇങ്ങനത്തെ ദുരിതങ്ങൾ കൂടുതലുള്ളത്. വേറെ ഒരു സ്ഥലത്തും ഇങ്ങനെ ഇത്രയും പ്രശ്നങ്ങളില്ല ഞാൻ നോക്കിയിട്ട്. പിന്നെ മയക്കുമരുന്ന് മാഫിയകളാണ്, മാഫിയകൾ. അവരെ ആരെങ്കിലും പിടിച്ച അപ്പം തന്നെ പോലീസ് സ്റ്റേഷനിൽ, പോലീസുകാർ പിടിച്ച പോലീസ് സ്റ്റേഷനിൽ ചെന്ന് ഇറക്കിക്കൊണ്ട്, പാർട്ടിക്കാർ ഇറക്കിക്കൊണ്ട് പോരും. ഇവരെയൊക്കെ വളർത്തുന്ന ഒരു രാഷ്ട്രീയമാണ് ഇവിടെ ഉള്ളത്. എങ്ങനെ ഈ സമൂഹം രക്ഷപ്പെടും? എല്ലാ വീട്ടിലും പിള്ളേർ പുറത്തോട്ട് പോയിട്ട് വരുമ്പോൾ അമിതമായി ഉത്കണ്ഠയും ദേഷ്യവും ക്ഷമയില്ലാത്ത പ്രവർത്തനമൊക്കെ കണ്ടാൽ നിങ്ങൾ ഉടനെ ഒരു ഡോക്ടറെ കൊണ്ടുപോയി വൈദ്യപരിശോധന നടത്തണം. ഈ കുട്ടി മയക്കുമരുന്ന് ഏതെങ്കിലും വിധത്തിൽ യൂസ് ചെയ്തിട്ടുണ്ടാന്ന്. അമ്മയും പെങ്ങളെയൊന്നും തിരിച്ചറിയാത്ത പോലും പെരുമാറുന്നത്, ഇതുപോലെ ഉള്ള ഗർഭങ്ങളൊക്കെ ഉണ്ടാകുന്നതും ഇതൊക്കെ എന്തുകൊണ്ടാണ്? ഈ മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ടാണ്. ഇവർക്കൊന്നും സ്ഥിരബുദ്ധി നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് പഴയ നമ്മുടെ മൂല്യമുള്ള കുടുംബജീവിതമൊന്നും ഇന്നില്ല. ഇതിനെ ഭയങ്കര ഓവർ ആയിട്ടുള്ള പാശ്ചാത്യ സംസ്കാരം എന്ന് പറഞ്ഞാൽ അവിടെ പോലും ഇതൊന്നും ഇല്ല. പാശ്ചാത്യ സംസ്കാരത്തെ നമ്മുടെ മക്കളെ ഇങ്ങോട്ട് കൊണ്ടുവരികയാണ്. അതിനെ കുറച്ച് സമ്മതിച്ചു കൊടുക്കുന്ന, ഇതിനൊക്കെ ഇങ്ങനത്തെ അനധികൃതമായ കാര്യങ്ങൾ സമ്മതിച്ചു കൊടുക്കുന്ന കുറേ മാതാപിതാക്കളും, ഫ്രണ്ട്ഷിപ്പ്, ആണും പെണ്ണും കൂടെ എവിടെ നടന്നാലും കുഴപ്പമില്ല, പാതിരാത്രിയും 10 കുഴപ്പം, സ്വാതന്ത്ര്യം, ഇതൊക്കെ നല്ല ഒന്നാന്തര ചൂരലിന് അടി കൊടുക്കണം. രാവിലെ സ്കൂളിൽ പോയാൽ അവിടെ ഉണ്ടാന്ന് വിളിച്ചു ചോദിക്കണം, കുട്ടി അവിടെ ഉണ്ടാന്ന് വിളിച്ചു ചോദിക്കണം. വൈകുന്നേരം കൃത്യസമയത്ത് അവിടെ വീട്ടിലെത്തുന്നുണ്ടാന്ന് നോക്കണം. കോളേജിലായാലും സ്കൂളിലാണെങ്കിലും എല്ലായിടത്തും ഇങ്ങനത്തെ ശ്രദ്ധയാണ്. നല്ല ഒന്നാന്തര ചൂരൽ പിടയ്ക്കുന്ന അധ്യാപകരുടെ കയ്യിലൊക്കെ ചെന്ന് വിലങ്ങ് വെച്ചില്ലേ? അങ്ങനെ അധ്യാപകരെ പിള്ളേർക്ക് പേടിയില്ല, ആരെയും പേടിയില്ല, രക്ഷകർത്താക്കളെ പേടിയില്ല, അധ്യാപകരെ പേടിയില്ല, മുതിർന്ന ആളുകളോട് ബഹുമാനമില്ല. ഇങ്ങനെയൊക്കെ നമ്മുടെ കുടുംബത്തിൽ നിന്ന് കുട്ടികൾ വളർന്നിറങ്ങുകയാണ്. ഇങ്ങനെ അതിനൊക്കെ അനുവദിച്ചു കൊടുക്കുന്നു മാതാപിതാക്കൾ. അതിൽ നിന്നാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. സത്യം പറഞ്ഞാലുണ്ടല്ലോ, നമ്മൾ ഒരു ദിവസം മുഴുവനായിട്ട് നമ്മൾ ഒരു ന്യൂസ് കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെയൊക്കെ മാനസിക നില പോലും തകരാറായിപ്പോകും. നമ്മൾ ജന്മത്ത് പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ് നടക്കുന്നത്. ആണോ അല്ലേ? നിങ്ങളൊന്ന് സ്വാഭാവികമായിട്ടൊന്ന് ചിന്തിച്ച് നോക്ക്.
ഈ പഴയ പോലെ അധ്യാപകർ മക്കളെ ശാസിക്കണം. ഞാനതാ പറയുന്നത്, നമ്മുടെ മക്കളെ അടിക്കുകയോ ശാസിക്കുക, അവർ കുറ്റം ചെയ്തിട്ടാണെന്ന് ചുമ്മാ അവരുടെ പേര് ഒരാളെന്ന് ഒരടിച്ച് അല്ലെ ഒരു വഴക്ക് പറഞ്ഞ് ഉടനെ അങ്ങോട്ട് ഓടും നമ്മൾ. ശരിയാണോ അല്ലേ? ഇപ്പം പിള്ളേരെയൊന്നും അവരാരും ശാസിക്കുന്നില്ല. അവരെങ്ങനെ പോയാലും എന്താണെന്നുള്ള വിചാരത്തിലായി. അനധികൃതമായി പിള്ളേരെ ഉപദ്രവിക്കുന്നവരെ നമുക്ക് മനസ്സിലാവും. അല്ലാതെ പോലും നല്ല മനോഭാവമുള്ള അധ്യാപകർ പോലും ഇപ്പം മിണ്ടത്തില്ല എന്ത് കണ്ടാലും. നമ്മുടെ മക്കൾക്കൊക്കെ ദേഷ്യവും കോപവും ഉണ്ടെങ്കിൽ നിങ്ങളിതൊരു സീരിയസ് ആക്കി എടുക്കണം. ആ പിള്ളേരെ കൊണ്ടുപോയി നല്ല ഡോക്ടറെ കാണിക്കണം. ഇവരെന്താണ് കഴിക്കുന്നത്, രക്തമൊക്കെ പരിശോധിക്കും, അങ്ങനെ നോക്കണം ഇവരുടെ ഈ ഉള്ളിൽ വല്ലതും ചെന്നിട്ടുണ്ടോ, എന്തുകൊണ്ടാണെന്ന്. അപ്പം ഞാൻ സത്യം പറഞ്ഞ വീഡിയോ ഇടാനൊക്കെ രാവിലെ മുതൽ കിട്ടി ഞാൻ എന്തിനെ പറ്റി തുടങ്ങുമെന്നായി. സത്യം പറഞ്ഞാൽ പല സ്ഥലത്തേക്ക് മനസ്സിങ്ങനെ ഒരു 2.5 വയസ്സുള്ള കുഞ്ഞിനെ എടുത്ത് കൊന്നേച്ചും പിന്നെ സ്വന്തം ആങ്ങളെയും പെങ്ങളും തമ്മിലുള്ള അവിഹിതമൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊരു മാനസിക നില തകരാറിലായി പോകത്തില്ലേ നമുക്കൊക്കെ അതൊക്കെ കേട്ടിട്ട്. പണ്ടൊക്കെ നമ്മളെ അടിച്ച് വളർത്തുമായിരുന്നു മക്കളെ, അടിച്ച് തന്നെ മക്കളെ വളർത്തണം സത്യമായിട്ടും. അന്നത്തെ മക്കൾ നമ്മുടെ ഒരു തലമുറയെ നോക്കിക്കേ, നമ്മളൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു. നിങ്ങളൊന്ന് നമുക്ക് സത്യം പറഞ്ഞാൽ ഒന്ന് എന്താ പറയുന്നത്, ഒരു വസ്ത്രധാരണ, നിങ്ങൾ ഈ മിതത്വമില്ല, ഒരു ഇതുമില്ലാതെ വസ്ത്രധാരണമൊക്കെ ചെയ്യുമ്പോൾ നമ്മളെ മക്കളെ വിലക്കണമെന്ന് പറയുന്നതും, ആൺകുട്ടികളും പെൺകുട്ടികളും അനധികൃതമായൊരു ഇടപഴകലും അസമയങ്ങളിൽ ഇറങ്ങി പുറത്തിറങ്ങി നടക്കില്ലെന്നൊക്കെ പറയുന്നതിന് അപ്പം പറയും സ്വാതന്ത്ര്യത്തെ പൊക്കിക്കൊണ്ട് വരും. സ്വാതന്ത്ര്യം കൂടുതൽ കൊടുത്താൽ ഇങ്ങനെയുള്ള കുഞ്ഞു ജന്മങ്ങളുണ്ടാകും, അനാഥ ജന്മങ്ങളുണ്ടാകും ഇവിടെ, അല്ലേ? ഞാൻ ദേഷ്യപ്പെട്ട് പറയുമല്ലേ ചക്കരകളെ, നിങ്ങളെല്ലാം അമ്മമാരല്ലേ. നമ്മളും നമുക്കിതൊക്കെ കാണുമ്പോൾ നമ്മുടെ ഒന്നും വീട്ടിലിങ്ങനെയൊന്നും നടക്കത്തില്ല. എങ്കിൽ തന്നെയും പുറത്താണെങ്കിലും നമ്മുടെ രാജ്യത്ത് നമ്മുടെ സമൂഹത്തിൽ ഇതൊക്കെ നടക്കില്ലേ. എനിക്ക് സത്യം പറയാനുള്ള നമ്മുടെ ഭരണാധികാരികളെയാണ് പറയാനുള്ളത്. ശരിക്കും കേരളം ഭരിക്കുന്നവർ ശരിയല്ലെന്ന് തന്നെ ഞാൻ പറയും. എനിക്ക് രാഷ്ട്രീയം നോക്കി പറച്ചിലല്ല. കാരണം മയക്കുമരുന്ന് കേസിൽ ഇങ്ങനെയുള്ള കേസിലൊക്കെ പിടിക്കുന്ന പീഡന കേസിലൊക്കെ പിടിക്കുന്നവരെയും കൊലപാതകികളെയും എല്ലാം ജയിലിൽ ചെന്ന സുഖ ഭക്ഷണവും കൊടുത്തു അവനെയൊക്കെ നന്നാക്കിയിട്ട് പുറത്തോട്ടിറക്കി വിടുവാണ്. ഇപ്പം തന്നെ കൊലപാതകത്തിലൊക്കെ പ്രതിയായി ജീവപര്യന്തം ശിക്ഷിച്ചവരെയൊക്കെ ഫ്രീ ആയിട്ട് പുറത്തിറക്കി വിടാൻ നോക്കുന്ന കണ്ടില്ലേ, വിടുന്നത് കണ്ടില്ലേ? അങ്ങനെ എല്ലാവരും അപ്പം കൊലപാതകം ചെയ്യാൻ പേടിയില്ല, കൊലപാതകം ചെയ്യാൻ ഇത്രയ്ക്ക് ഇത്രയേ ഉള്ളൂ, ജയിലിൽ കയറിയ സുഖവാസമാണ്, സുഖമാണ് എന്നുള്ള ചിന്തകളായി ആളുകൾക്ക്. ഇതൊക്കെ മാറ്റണം. പഴയ ഗോതമ്പുണ്ട തന്നെ കൊടുക്കണം. നല്ല ഒന്നാന്തര 8-ന്റെ പണി കൊടുക്കണം. വെളിച്ചം കാണരുത്. ഇങ്ങനെയുള്ള പണികൾ കൊടുക്കണം. കർശന നിയമം കൊണ്ടുവരണം. അറബി രാജ്യങ്ങൾ പോലെ രാജ്യത്ത് ഇങ്ങനത്തെ വല്ലതും നടക്കുന്നുണ്ടോ? സ്ത്രീ പീഡനം ഉണ്ടോ? ചിന്തിച്ചു നോക്ക് നിങ്ങളവിടെ. അവിടെ ഇങ്ങനെയുള്ള മയക്കുമരുന്നുണ്ടോ? ആകെ പിന്നെ അവൻ സൂര്യപ്രകാശം കാണത്തില്ല. അങ്ങനെയുള്ള നിയമങ്ങൾ ഇവിടെ കൊണ്ടുവരണം നമ്മൾ. നിങ്ങളെല്ലാവരും ഇത് ശ്രദ്ധിക്കണം. നമ്മളെല്ലാവരും ഒരേപോലെ ശബ്ദിക്കണം. ഇങ്ങനെയുള്ളവരൊക്കെ വോട്ട് ചോദിക്കാൻ വന്ന ആ സമയത്ത് കുറച്ച് പെൻഷനും കുറച്ച് കിറ്റും തന്ന്, അല്ലെ കുറച്ച് അത്ര നാൾ ഒരു പെൻഷനും കാണത്തില്ല. ഇലക്ഷൻ എടുക്കുമ്പോൾ എല്ലാ മാസവും കൃത്യമായിട്ട് പെൻഷൻ കൊടുക്കും. ഇലക്ഷൻ എടുക്കുമ്പോൾ കുറേ കിറ്റ് അങ്ങോട്ട് കൊടുക്കും. അങ്ങനെ ഞാൻ ആർക്കും വേണ്ടി വാദിക്കുമല്ല, ഒരാളോടും എനിക്ക് പ്രത്യേക വൈരാഗ്യമില്ല. ആര് ഭരിച്ചാലും നല്ലപോലെ ഭരിക്കണം. കുറ്റവാളികളെ കൃത്യമായി നമ്മുടെ പാർട്ടിക്കാരനാണ് അല്ലെ നമ്മുടെ ബന്ധുക്കാരനാണെന്ന് പറഞ്ഞിട്ട് അവന് ഒരിളവും അനുവദിക്കരുത്. കൃത്യമായിട്ട് ഉള്ള ശിക്ഷ കൊടുക്കണം. അത് ആരാണേലും എല്ലാ പൗരന്മാർക്കും ഒരേപോലത്തെ അവകാശം, ഒരേപോലത്തെ സ്വാതന്ത്ര്യം ഇവിടെ ഉണ്ടായിരിക്കണം. ആണല്ലേ? നിങ്ങൾ ചിന്തിച്ചോ, നിയമം എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കണം. അവൻ എൻ്റെ പാർട്ടിപ്പെട്ടവനാണ്, അവൻ ഏറ്റവും എളുപ്പം PSC ജോലി. അവൻ എൻ്റെ പാർട്ടിപ്പെട്ടവനാണെങ്കിൽ പിന്നെ അവൻ PSC rank ലിസ്റ്റിൽ ഫസ്റ്റ് വന്നിരിക്കും. അഥവാ ഇനി പഠിച്ച് വല്ല എവനെങ്കിലും മാർക്ക് മേടിച്ചിട്ടുണ്ടെങ്കിൽ അവൻ ആദ്യം കൊടുക്കത്തില്ല. പിൻവാതിൽ നിയമം അപ്പോൾ നടത്തും. അതിനെ ചോദ്യം ചെയ്യാൻ വന്നാൽ അവൻ്റെ വീട് കയറി വെട്ടും, അല്ലെ ബോംബിടും. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇങ്ങനത്തെ പാർട്ടിക്കാരുടെ ആൾക്കാർ മയക്കുമരുന്നും മദ്യവും വാണിഭവും എന്ത് പണ്ടാരം ചെയ്താലും അവൻ അപ്പം തന്നെ സ്റ്റേഷൻ ജാമ്യം ചെയ്ത് കൊടുത്തു വിടുക. ഇങ്ങനെയൊക്കെ മയക്കുമരുന്നെന്നൊക്കെ പറഞ്ഞ് എന്തൊരു ഗുരുതരമായ തെറ്റുകളാണ്. എത്രയോ പേരെ മയക്കുമരുന്നിന് പിടിച്ചിട്ടും ഈ ഒന്നാം തരം ക്രിമിനൽ കുറ്റം ചെയ്ത ആൾക്കാരെയൊക്കെ വെറുതെ ജയിലിലാണെങ്കിൽ എല്ലാ സൗകര്യം കൊടുക്കും. വെറും നിസ്സാരമായിട്ട് ഒരു കമൻറ്റ് പറഞ്ഞ ബോച്ചനെ പിടിച്ച് അകത്തിട്ട്, പാർട്ടിക്കാരനാണെങ്കിൽ അകത്തിടുമായിരുന്ന. ഒരു പാർട്ടിക്കും അനുകൂലമായി നിൽക്കാത്തത് കൊണ്ടാണ് അകത്തിടാത്തത്. ഏണ്ട കൊലപാതകിനെ പിടിച്ചോണ്ട് പോകണ കാര്യം അപ്പം ഇങ്ങനെ പിടിച്ചോണ്ട് പോയത് ആർക്കും ഒന്നും തോന്നിയില്ല. ഇവിടുത്തെ രാജ്യം നാട് ഭരിക്കുന്ന ആളോട് മാത്രം വെറുപ്പ് തോന്നില്ല. ഇത് എന്തായി കാണിക്കുന്ന പ്രകസനം എന്ന് ഓർത്തിട്ട് ആണല്ലേ? ഞാൻ രാഷ്ട്രീയം പറയുമല്ലോ ചക്കരകളെ, യാഥാർത്ഥ്യമല്ലേ? അയാൾ വല്ല എന്താണ് കോമാളിത്തരം പറയും, വേഷം കെട്ടുമെന്നല്ലേ ഉള്ളൂ. ഇതൊക്കെ ഇപ്പം ഈ നടക്കുന്ന പോലെ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്? ഇതൊന്നും ഇവർ കാണുന്നില്ലേ? ഇത് കറക്റ്റായിട്ടും ശിക്ഷ കറക്റ്റ് അല്ലാത്തതുകൊണ്ട് ഇതൊക്കെ ചെയ്യുന്നത്. മയക്കുമരുന്ന് ഉപയോഗം തന്നെയാണ് നമ്മുടെ സമൂഹത്തിൽ ഗുരുതരമായ രീതിയിലാണ് മയക്കുമരുന്ന് ഉപയോഗിക്കുന്നത്. മുന്നും പിന്നും നോക്കില്ല, കിടന്ന് വീട്ടിൽ കിടന്നുറങ്ങാൻ പറ്റത്തില്ല. മയക്കുമരുന്ന് ഉപയോഗിച്ചവന് വല്ല ബോധമുണ്ടാ? അവനെ അമ്മയാരാന്നറിയത്തില്ല, അച്ഛനാരാന്നറിയത്തില്ല, എന്താ ഏതാന്നൊന്നും അറിയത്തില്ല. അവനെ ചൂണ്ടിക്കാണിക്കുന്നതല്ല, അവനെ എരച്ച് കയറും, മോഷ്ടിക്കും, പിടിച്ചു പറിക്കും, കൊലപാതകം ചെയ്യും, ബലാത്സംഗം ചെയ്യും, പെറ്റ അമ്മേനെ ബലാത്സംഗം ചെയ്യും. അപ്പോൾ നമ്മൾ സൂക്ഷിക്കണം. എന്ത് നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. ഇതിനെ കർശനമായി എതിർക്കണമെന്നാണ് ഞാൻ പറയുന്നത്. ഇങ്ങനത്തെ നാട് ഭരിക്കുന്ന ആൾക്കാരെയൊന്നും നമുക്ക് ആവശ്യമില്ലെന്ന് നമ്മൾ തന്നെ തീരുമാനം എടുക്കണം. വോട്ട് ചെയ്യാൻ പോരുത്. സത്യം പറഞ്ഞാൽ വല്ല രാജഭരണമായിരുന്നു നല്ലത്. അതുപോലെ നമ്മുടെ വീട്ടിൽ നിന്നൊക്കെ നമ്മൾ കഷ്ടപ്പെട്ട് എത്രയോ രൂപയൊക്കെ മുടക്കി പഠിപ്പിച്ച് ഇവരെയൊക്കെ കോളേജിൽ പറഞ്ഞു വിടും. നമ്മുടെ പിള്ളേരെയൊക്കെ കോളേജിൽ പറഞ്ഞു വിടും. എന്നിട്ട് അവന്മാരവിടെ പോയി അവളുമാരും അവന്മാരും ഒക്കെ എന്തല്ലേ പാർട്ടി കളിക്കാൻ പോവും, മുദ്രാവാക്യം വിളിക്കാൻ പോവും, സീന്താവ വിളിക്കാൻ പോകും. ഈ വലിയ പാർട്ടിക്കാരും മന്ത്രിമാരുടെ മക്കളെന്തോ ചെയ്യുന്നത്? അവന്മാർ നല്ലപോലെ പഠിച്ച് നല്ല പുറത്തും നല്ല കോളേജിലും അവിടെ ഇവിടെയൊക്കെ പോയി പഠിച്ച് നല്ല നിലയിൽ ജീവിക്കും. അല്ലാത്ത നമ്മുടെയൊക്കെ കുടുംബത്തിൽ നിന്ന് രാഷ്ട്രീയം കളിച്ച് പോകുന്ന അലപലാതിയൊക്കെ ഒരു പണിയില്ലാതെ തെണ്ടിത്തെരഞ്ഞ് കഞ്ചാവ് അടിച്ച് വട്ടും പിടിച്ച് നല്ലൊരു കുടുംബജീവിതവും ഇല്ലാതെ പിന്നെ കുറേ നാൾ മുദ്രാവാക്യം ജയ് ജയ് സീതാവായം വിളിച്ച് അവൻ്റെയൊക്കെ ഒരു പോക്കിനാവും, അവൻ്റെയൊക്കെ കുടുംബം നാശകോശമാവും. അവസാനം ഈ പാർട്ടിക്കാരും കാണത്തില്ല. സമൂഹത്തിൽ ഒരു സ്ഥാനമാനവും ഇല്ലാതെ ജോലിയും തൊഴിലും കൂലിയില്ലാതെ വേലയെടുക്കേണ്ട സമയത്ത് വേലയെടുക്കാതെ പിന്നെ എന്താ പറയുന്നത്, പഠിക്കേണ്ട സമയത്ത് പഠിക്കാതിരുന്നാൽ വേലയെടുക്കാൻ പറ്റുമോ? സമരവും കൊടിയും പിടിച്ച് നടക്കുമല്ലേ? ആ സമയം കണ്ടുപഠിക്കും. എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരുടെ മക്കളും വലിയ IAS ഓഫീസറും വലിയ SP-യും നല്ല നല്ല ഉദ്യോഗ റാങ്കിലുള്ള ജോലിയും മേടിച്ച് അവരൊക്കെ രക്ഷപ്പെടുകയാണ്. നമ്മളെപ്പോലുള്ള സാധാരണക്കാരൻ്റെ വീട്ടിൽ നിന്ന് പോകുന്നവന് കഞ്ചാവും കള്ളും കൊടുത്താൽ മതി, അവരെന്തും ചെയ്യും, മുദ്രാവാക്യം വിളിക്കും. മനസ്സിലായി? അങ്ങനെ വിളിച്ചിങ്ങനെ നടന്ന് അവനൊക്കെ നശിക്കുകയാണ്. പണ്ട് ഞാനിപ്പോഴും ഓർക്കും, എൻ്റെ അമ്മയുടെ തറവാട്ടിലൊക്കെ ഞാൻ നിങ്ങളെൻ്റെ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും, ഞാൻ എൻ്റെ അമ്മ വീട്ടിൽ അമ്മാവൻ്റെ മക്കളോടൊപ്പം ജനിച്ച് വളർന്നത്. അപ്പം ഞാൻ മുതിർന്ന ആളാണ്. എൻ്റെ 3 വയസ്സുള്ളതാണ് മാമൻ്റെ മോൻ രാജഗോപാൽ, രാജി, രാജീവ്, അങ്ങനെ ഞങ്ങൾ 4 പേരും കൂടെ ഒരു പായൽ ഞങ്ങൾ കിടന്ന് ഉണ്ട് ഒരേപോലെ ഇരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നത്. പക്ഷേങ്കിൽ ഞങ്ങളെല്ലാം ഇച്ചിരി മുതിർന്നെന്ന് കണ്ടപ്പോൾ അമ്മായി, ഞാനിപ്പോൾ ഓർക്കുന്നു, അമ്മായി മാമനുമൊക്കെ ശ്രദ്ധിച്ച് ആ രാജഗോപാലിനെ മാറ്റിക്കിടത്തും, എന്നെ മാറ്റിക്കിടത്തും, എന്നെയും മോളെയും കൂടെ മാറ്റിക്കിടത്തും, ഇളയ മോളെയും കൂടെ മാറ്റിക്കിടത്തും, പെൺപിള്ളേരെ വേറെ ആൺപിള്ളേരെ വേറെ ആക്കി ഞങ്ങൾ. അതുവരെയൊക്കെ ഇരുന്ന് ചിരിയും കളിയും വർത്തമാനവും. രാത്രി കാലങ്ങളിൽ നമ്മളെ വേറെ വേറെ ഇടാനും അവരുടെ ശ്രദ്ധ എപ്പോഴും നമ്മുടെ മേലുണ്ടാകരുത്. അപ്പം അന്ന് നമുക്ക് ദേഷ്യം വന്നിട്ട് ഞങ്ങൾ ആങ്ങളെയും പെങ്ങളെയും തമ്മിൽ ഇവരെന്തിനാ ഇങ്ങനെയൊക്കെ നോക്കുന്നതെന്ന് നമുക്കൊരു അമർഷം തോന്നിയിട്ടുണ്ട്. ഇന്ന് പക്ഷേ അതൊക്കെ ഓർക്കുമ്പോൾ അവരോടൊക്കെ ബഹുമാനവും അവരുടെയൊക്കെ മുൻകരുതലുകളെക്കുറിച്ച് ഓർത്തിട്ട് ബഹുമാനവും ഇഷ്ടവും ആദരവും തോന്നുന്നു. ഇന്നത്തെ ഇത് നിങ്ങളിങ്ങനെ എന്നെ കേൾക്കുന്ന മാതാപിതാക്കന്മാർ പൊട്ടന്മാരായിട്ടിരിക്കരുത്. അതുപോലെ നമ്മുടെ വീടുകളിലേക്ക് നമ്മുടെ മക്കളുടെ ആൺ സുഹൃത്തുക്കൾ, പെൺമക്കളുണ്ടെങ്കിൽ ആൺ സുഹൃത്തുക്കൾ വരുമ്പോൾ നമ്മൾ ഒരിക്കലും അവരെ റൂമിൽ കയറ്റി ഇരിക്കാൻ, റൂമിൽ കയറി ഇരിക്കാനുള്ള അവസരം കൊണ്ട് നമ്മുടെ കണ്ണൻ മുന്നിൽ വെച്ച് സംസാരിക്കുന്നത് മതിയെന്ന് പറയണം. ആ സോഷ്യൽ മതിയെന്ന് പറയണം. അതിൻ്റെ അപ്പുറത്തേക്കൊരു സോഷ്യൽ വേണ്ടെന്ന് പറയണം. പെരടത്ത് കയറി റൂം അടച്ചിരിക്കുക, കുറേ ബോയ് ഫ്രണ്ടുകൾ വീട്ടിലോട്ട് വരിക, അയ്യോ അവരിപ്പോഴത്തെ തലമുറയല്ലേ, ഇപ്പോഴത്തെ പിള്ളേരല്ലേ, അപ്പം തലമുറ എന്ത് ചെയ്യും? പിന്നെ തലമുറയുടെ വസ്ത്രധാരണ ഇതൊക്കെ ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ ഇങ്ങനെ പ്രായപൂർത്തിയാകാത്ത പെൺപിള്ളേർ ഗർഭിണിയായി കൊച്ചുങ്ങളെ ഉണ്ടാക്കിയിട്ട് പിന്നെ ഈ സമൂഹത്തിന് ബാധ്യതയായി തീരും. അതുകൊണ്ട് പറയുവാണ്, ഞാനിത് വൾഗാരിറ്റിയിൽ പറയുമല്ല, എനിക്കൊരു മാനസിക ബുദ്ധിമുട്ട് തോന്നിയുണ്ട്. ഞാനും ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്നതാണല്ലോ. എനിക്കുമൊക്കെ എല്ലാ കുട്ടികളും നന്നായി പഠിച്ചു നല്ല നിലയിലെത്തി, നമ്മുടെ എല്ലാം കൂടെ നമ്മളെല്ലാം എന്തെല്ലാം പ്രതീക്ഷയിലാണ് മക്കളെ വളർത്തിക്കൊണ്ട് വരുന്നത്, അവരൊക്കെ നല്ല നിലയിൽ ജീവിച്ച് നമ്മുടെ വീടിനും നാടിനും അഭിമാനമുള്ളവരായി തീരണം, എല്ലാവർക്കും മാതൃകയായി തീരണമെന്ന് അത് തന്നെയാണ് ആഗ്രഹം. ആരും നശിച്ചു പോകരുതെന്നുള്ള ആഗ്രഹമാണ്. അപ്പം നമ്മളെ എന്നെ കേൾക്കുന്ന ഒരുപാട് മഹാലക്ഷ്മികൾ സ്വന്തം മക്കളിലേക്ക് നോക്കണം. അതുപോലെ പേരൻസിനോട് എനിക്ക് പറയാനുള്ള കാര്യം എന്താ പറയുക, നമ്മുടെ മക്കൾ മാറ് കാണിച്ചുള്ള വസ്ത്രവും പിന്നെ നമ്മുടെ ശരീരഭാഗങ്ങൾ മുഴിപ്പിച്ച് കാണിക്കുന്ന വസ്ത്രമൊക്കെ ഇടുമ്പം നമ്മൾ മാതാപിതാക്കൾ നല്ല ഒന്നാന്തരം അടി കൊടുക്കില്ല, കീറിക്കൊടുക്കും, കീറികളല്ല പുറത്തിറക്കരുത്. നല്ല നമ്മളങ്ങനെ നമ്മുടെ മക്കൾക്ക് അവർക്ക് ആ പ്രായത്തിൽ പലതും തോന്നും. അതിനെ നിയന്ത്രണ വിധേയമാക്കി നിർത്തേണ്ടത് നമ്മൾ മാതാപിതാക്കളുടെ കഴിവാണ്. ഇപ്പം ഇവിടെ എൻ്റെയൊക്കെ അമ്മു അനുമോളും ഒക്കെ ഇങ്ങനത്തെ വേഷങ്ങൾ ധരിക്കാൻ പോകുമ്പോൾ എൻ്റെ കണ്ണും ദൃഷ്ടിയും ഞാൻ സമ്മതിക്കത്തില്ല. അപ്പം തന്നെ ആ വസ്ത്രം കീറിക്കളയുകയും അടി കൊടുക്കുകയും ചെയ്യും. അപ്പം എന്നെ പേടിയാണ്. അതുകൊണ്ട് അങ്ങനെ നമുക്ക് നമ്മുടെ മക്കൾക്ക് നമ്മളെ പേടിയുണ്ടാകണം. ആ പേടിയിൽ നിന്ന് ഈ ഒരു ചിന്തയുണ്ടായി, ഇത് തെറ്റാണ് എന്നൊരു ചിന്തയുണ്ടാകും. അത് ആ പ്രവണത അങ്ങ് മാറും. നമ്മൾ ഒരിക്കലും ഇതിനെ പ്രോത്സാഹിപ്പിക്കരുത്. ഈ പ്രൊജക്റ്റ് ചെയ്യുന്ന അടിവസ്ത്രമൊന്നും കറക്റ്റായിട്ട് ഇടാതെയും അവരുടെ എല്ലാ വൾഗാരിറ്റിയും പുറത്ത് കാണിച്ചുകൊണ്ടുള്ള വസ്ത്രം ഇടുമ്പം നമ്മുടെ ഒരു ഡൈനിങ് ടേബിളിൽ ഇരുന്ന് കഴിക്കുമ്പം അച്ഛൻ നോക്കും, ആങ്ങളെ ഉണ്ടെങ്കിൽ ആങ്ങളെ നോക്കും. നമ്മുടെ അസാന്നിധ്യത്തിൽ ഇവരെ ലൈംഗികമായി ചൂഷണം ചെയ്യാൻ അവരുടെ ഉള്ളിൽ ഇതിരിക്കുക. ഇത് കാണുമ്പം ആണാണ്, അവന് വികാര വിചാരങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കും. അവന് പെട്ടെന്നാണ് എന്തെങ്കിലും കണ്ട വികാരവും വിചാരവും ഒക്കെ തോന്നുന്നത്. അതിനൊരു കഞ്ചാവ് അടിക്കണമെന്നില്ല, സ്വാഭാവികമായി തന്നെ ജസ്റ്റ് ഒരു പെണ്ണിൻ്റെ, നമ്മുടെ കൂടെ ഇരിക്കുന്ന ഒരു പെണ്ണിൻ്റെ ഒരു ഗുഹ്യഭാഗത്തെ എന്തെങ്കിലും നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി രണ്ടാമതൊന്ന് നോക്കാനുള്ള ത്വര നമുക്ക് പോലും ഉണ്ടാവും. അത് മാനുഷിക നമുക്ക് അങ്ങനെ തോന്നും. അങ്ങനെയാണ് നമ്മളങ്ങനെയാണ് നമ്മൾ നോക്കും. അപ്പോൾ പുരുഷൻ്റെ കാര്യം പറയണോ? പുരുഷൻ അത് കണ്ട ഉടനെ മകളാണെന്ന കാര്യം അവർ മറന്നുപോകും. അവർ ആ നഗ്നതയിലേക്കാണ് നോക്കുന്നത്, അല്ല അമ്മയാണെന്നുള്ള. നമുക്ക് ആ നിൽക്കേണ്ട രീതിയിൽ തന്നെ നമ്മൾ നിൽക്കണം. നമ്മുടെ മക്കളെ ആ രീതിയിൽ തന്നെ വളർത്തണം. ഇതിന് എന്നെ പൊങ്കലിടാൻ വന്നിട്ടൊന്നും കാര്യമില്ല, ഞാനുള്ള കാര്യം പറയാം. അപ്പം സദാചാരം വേണം. സത്യമായിട്ടും ഞാനിപ്പോൾ സദാചാരത്തെ ബഹുമാനിക്കുന്നു. സദാചാരം ഉള്ള ആൾക്കാർ വേണം. അവിടെ ഇവിടെയൊക്കെ ഇവിടെയൊക്കെ നമ്മൾ പുറത്തോട്ടിറങ്ങിയാലുണ്ടല്ലോ കൊച്ചു പെമ്പിള്ളേർ കോട്ടയം, കോഴിക്കോട് അവിടെ ഇവിടെ നിന്നൊക്കെ വന്നിട്ട് ഇവിടെയൊക്കെ നിന്ന് പഠിച്ച് ജോലി ചെയ്യുന്ന പിള്ളേരും പഠിക്കുന്ന പിള്ളേരും ഒക്കെ ഉണ്ട്. ഈ ഇട റോഡുകളിലെല്ലാം ചെറിയ ചെറിയ ആമ്പിള്ളേരും പെമ്പിള്ളേരും വന്ന് പരസ്യമായിട്ടാണ് ഈ ലിപ് കിസ് ചെയ്യുന്നത്. നമുക്ക് പോലും വിഷമം തോന്നിയിട്ട് ഇത് എന്താണ് ചെയ്യുന്നതെന്ന് ഓർത്തിട്ട് ഈ സൗകര്യം കിട്ടിയാൽ ലൈംഗിക ബന്ധവും ചെയ്യും അവിടെ. ഇത് ഞാൻ കളി പറയുമല്ല, ചെയ്യുന്നത് നമ്മൾ വന്നാൽ പോലും അവർ മാറത്തില്ല. നമ്മളെ കണ്ടാൽ പോലും ഞാനിങ്ങനെ സൂക്ഷിച്ചു നോക്കും. അപ്പോൾ എൻ്റെ അടുത്ത് പോകുമ്പോൾ പറയും, ഇവിടെ പിള്ളേർ പറയും, അമ്മ അവർ വല്ലതും അമ്മേനെ ചെയ്യുമ്പോൾ ഞാൻ പറയും എന്നെ ചെയ്താലും പ്രശ്നം, ഞാൻ നാണമില്ല ഇത് എന്ന് പറയും. നാണം ഇതിനൊക്കെ ഒരു നാണവും ലജ്ഞയൊക്കെ ഉണ്ടാവണം. ഉണ്ടായില്ലെങ്കിൽ ഇതുപോലുള്ള വിപത്തുകൾ നമ്മൾ നേരിടേണ്ടി വരും. ഇതിനൊക്കെ നിയമപരം, ഇതിപ്പോൾ പോലീസും നിയമവും കോടതിയെല്ലാം അനുവദിച്ചിരിക്കുമല്ലോ, എന്തും ചെയ്തോ. അപ്പോൾ അതുകൊണ്ട് പിള്ളേർക്ക് ആരെയും പേടിയില്ല. മറ്റത് ഒരു പോലീസ് ജീപ്പ് വരും, അന്ന് ഒരുമിച്ച് റോഡിൽ നിന്നാൽ നമ്മളെ പിടിക്കുമെന്നൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അങ്ങനെയൊന്നും ഇല്ല. അതെല്ലാം എടുത്തു കളഞ്ഞു. ഒരു പോലീസ് കണ്ടാൽ പിടിക്കത്തില്ല. അതുകൊണ്ട് പിള്ളേർക്ക് എന്തും ചെയ്യാം. മനസ്സിലായി? ഞങ്ങൾ കണ്ടോണ്ടിരിക്കുന്നതാണ്. ഈ എറണാകുളത്ത് വന്ന് താമസിക്കുന്ന ഞാനപ്പോൾ ദൈവമേ ഏതോ അച്ഛനും അമ്മയൊക്കെ ലോണെടുത്തും കഷ്ടപ്പെട്ടും കടമെടുത്തും ഒക്കെ ആയിരിക്കും ദൈവമേ ഇവിടെ വന്ന് പിന്നെ ജോലി ചെയ്ത്, അല്ല അവർ ഇവിടെ വന്ന് പഠിക്കട്ടെ, അല്ലെ പിള്ളേർ ഇവിടെ വന്ന് ജോലി ചെയ്ത് ജീവിക്കട്ടെ പറഞ്ഞിട്ട് വിടുന്നതാണ്. ഇവിടെ വന്ന് ഈ ചെയ്യുന്ന പരിപാടി ഇതൊക്കെയാണ്. നിങ്ങൾക്കറിയാമായിട്ടാണ് എൻ്റെ മാതാപിതാക്കളെ, ഞങ്ങളിത് കണ്ടുകൊണ്ടിരിക്കുന്നത് കൊണ്ട് പറയുവാണ്. എന്ത് പറയാനാ, നമ്മുടെ ഈ പാർട്ടിയല്ലേ ചുംബന സമരം വരെ വെച്ചത്. ചുംബന സമരം വരെ വെച്ച പാർട്ടിക്കാർ നമ്മുടെ ഇവിടെ ഉണ്ടല്ലോ. ഞാനൊരു പാർട്ടിയും കുറ്റം പറയില്ല, ഉള്ള കാര്യം പറയുവാണ്. ഞാനൊരു വീട്ടമ്മയാണ്, ഒരു സമൂഹത്തിലൊരു വ്യക്തിയാണ്. ഞാനുമൊക്കെ ഇഷ്ടപ്പെടുന്ന പാർട്ടിയുടെ നിയമങ്ങളെയൊക്കെ നമുക്കിഷ്ടമാണ്. പക്ഷേ അതൊന്നുമല്ല ഇപ്പോൾ പാലിച്ചു പോകുന്ന കുറേ ഗുണ്ടകളെയും കുറേ മയക്കുമരുന്ന് മാഫിയകളെയൊക്കെ വളർത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ചട്ടക്കൂട്, കുറച്ച് പേർക്ക് കുറച്ച് പൈസ ഉണ്ടാക്കണം, അതിനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു രാഷ്ട്രീയം. അതിൻ്റെ അപ്പുറത്തേക്ക് നാട് നന്നാക്കാനെന്നുള്ള രാഷ്ട്രീയക്കാരൊന്നും ഇന്നിവിടെ ഇല്ല.
ഓർക്കുന്നുണ്ടോ? ഈ ചുംബന സമരം അതും ഇതുമൊക്കെ വരുമ്പോൾ ഓരോരോ ഇവിടുത്തെ പിന്നെ ഈ വലിയ എഴുത്തുകാരും ആൾക്കാരും വരെ അതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അതൊക്കെ ഏതാണ്ട് വലിയ നല്ല കാര്യമാണ്. നമ്മുടെ രാജ്യം പുരോഗതിയിലേക്കാണ് പോകുന്നത്. നമ്മുടെ കാര്യം രാജ്യം ഇങ്ങനെ പുരോഗതിയിലേക്ക് പോയാൽ കുറേ അനാഥ ജന്മങ്ങൾ ഉണ്ടാക്കി വെക്കും. ഇതുപോലെ അച്ഛനെ അമ്മേനെയും പെങ്ങളെ ഒന്നും തിരിച്ചറിയാത്തൊരു ഒരു വീട്ടിൽ പുറത്തുനിന്ന് പെണ്ണൊന്നും എടുക്കണ്ട, അവിടെ വീട്ടിൽ തന്നെ അമ്മേനെയും ഈ അച്ഛനും ആങ്ങളമാരെല്ലാം പരസ്പരം മാറി ഇങ്ങനെ എടുക്കും. ഇതൊക്കെ നിർത്തലാക്കണമെന്നുണ്ടെങ്കിൽ നമ്മളിൽ ഓരോരുത്തരും ഉണർന്ന് പ്രവർത്തിക്കണം. നമ്മുടെ മക്കളെ നമ്മൾ നല്ല സദാചാര ബോധത്തോടെ തന്നെ വളർത്തണം. നല്ല തല്ല് കൊടുക്കണത് തല്ല് കൊടുക്കണം. ശിക്ഷണവും ശാസനയും കൊടുത്തു തന്നെ വളർത്തണം. വസ്ത്രധാരണത്തിന് മിതത്വം എന്താണ് ചെയ്യേണ്ടത് അതെല്ലാം പാലിച്ചു കൊണ്ടുവരണം. ഒരു സോഷ്യൽ ഒരു ഡിസ്റ്റൻസ് ആൺകുട്ടികളും പെൺകുട്ടികളും തമ്മിൽ ഉണ്ടാക്കി വളർത്തുന്നത് തന്നെയാണ് നല്ലത്. അതായത് പടക്കവും തീപ്പട്ടിയും കൂടെ ഇരിക്കുന്ന പോലെ തന്നെയാണ് പെൺകുട്ടി ആൺകുട്ടിയും കൂടെ ഇരുന്ന, ഉറപ്പായ കാര്യമാണ്. പ്രത്യേകിച്ച് പഴയ കാലത്തെ പോലെ പട്ടിണി ഇരുന്നും ഒന്നും അല്ലല്ലോ. പിള്ളേരൊക്കെ നല്ല ഫുഡൊക്കെ കഴിച്ച് പിന്നെ എന്താ പറയുക, അസ്ഥിക്ക് പിടിച്ച കുഞ്ഞുങ്ങളാണ്. അപ്പോൾ നമ്മൾ മാതാപിതാക്കൾ ഇതെല്ലാം കൃത്യമായി ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ചില്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇനി വരുന്ന തലമുറ നശിച്ച് നാശകോശത്തിലെത്തും. നമ്മളൊക്കെ അത് കണ്ടായിരിക്കും ഇവിടുന്ന് മൺമറഞ്ഞു പോകാൻ പോകും. നമ്മൾ ഹൃദയം പൊട്ടിത്തകർന്നായിരിക്കും ഇവിടുന്ന് പോകുന്നത്. ദൈവമേ, നമ്മുടെ നാട് നമ്മൾ കണ്ട നമ്മുടെ മാതാപിതാക്കൾ നമുക്ക് നമ്മുടെ കുടുംബക്കാർ നമ്മുടെ പൂർവികരൊക്കെ തന്ന നമ്മുടെ ആ നല്ല ജീവിതമൊക്കെ നഷ്ടപ്പെട്ടു പോയല്ലോ എന്നോർത്ത് നമ്മുടെ മനം നൊന്ത് ഇവിടുന്ന് പോകേണ്ടി വരും. സഹോദരങ്ങളെ എല്ലാവരും അവനവൻ്റെ വീട്ടിലെ മക്കളെ ശ്രദ്ധിക്കണം കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ മക്കളെ, നമ്മുടെ സഹോദരങ്ങളുടെ മക്കളെ, നമ്മുടെ പരിസരത്തുള്ളവരെ ഒക്കെ എല്ലാവരും ഇത് ശ്രദ്ധിക്കണം. നമ്മുടെ മക്കൾ അനാവശ്യമായ കൂട്ടുകെട്ടിൽ പെടുന്നുണ്ടോ, അവരുടെ പുറകെ നമ്മുടെ എപ്പോഴും നിങ്ങൾ മാതാപിതാക്കളെ സദാസമയം ഫോണിലും കുത്തിയിരിക്കും, അല്ലെ TV കണ്ടുകൊണ്ടിരിക്കും. ഈ സമയം ഈ ഫോൺ ഉപയോഗം വന്നതോടുകൂടി നമ്മുടെ കുടുംബ ബന്ധങ്ങളിൽ പോലും ഒരുപാട് വിള്ളൽ വന്നു. കാരണം കൃത്യസമയത്ത്, അതായത് ജസ്റ്റ് ഒരു കാര്യം പറയാം, ഒരു ഗൃഹനാഥൻ പുറത്തു പോയി ജോലി എടുത്തിട്ട് അകത്തോട്ട് കയറി വന്ന ഭാര്യ അറിയത്ത് പോലുമില്ല, അറിയത്ത് പോലുമില്ല. അവന് ഭക്ഷണം കൊടുക്കണമെന്ന് നോക്കത്തില്ല, അവൻ വീട്ടിൽ വന്നാന്നറിയത്തില്ല, കള്ളം കയറി വീട്ടിൽ നിന്നെടുത്തു. കാരണം എന്താ, അവർ ഒന്നെങ്കിൽ സീരിയലോ TV യോ കണ്ടുകൊണ്ടിരിക്കുമല്ലോ, അതിലെ ഫോണിനകത്ത് കുത്തി കിടക്കുമായിരിക്കും, അറിയത്ത് പോലും. ഇതിനെല്ലാം ഒരു മിതത്വം ഭരിച്ച് നമ്മുടെ കുടുംബം വളരെ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഇതൊക്കെ. മനസ്സിലായി? ഈ ലോകത്താണ് നമ്മൾ, വേറൊരു ലോകത്താണ് നമ്മൾ, സോഷ്യൽ മീഡിയയിലാണ്. അതുകൊണ്ടാണ് നമ്മുടെ മക്കളുടെ മാറ്റങ്ങൾ നമ്മൾ കാണുന്നില്ല, അവരോട് നമ്മൾ സംസാരിക്കുന്നില്ല. അവർക്ക് ആരൊക്കെയാണ് കൂട്ടുകെട്ട്, എൻ്റെ മോക്ക് എത്ര കൂട്ടുകെട്ടുണ്ട്, ആരൊക്കെ കൂട്ട്, ഇൻറ്റിമേറ്റ് എത്ര പേരുണ്ട്, അല്ലാത്തവർ എത്ര പേര്, എല്ലാം എനിക്കറിയാം. നമ്മുടെ മക്കളുടെ ഫോണിൽ ലോക്ക് ഉണ്ടാകരുത്. നമ്മളെല്ലാ കാര്യവും ശ്രദ്ധിക്കണം. അവരുടെ ഫോൺ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റണം, നമ്മുടെ ഫോൺ അവർക്ക് യൂസ് ചെയ്യാൻ പറ്റണം. അവരിട്ട് നമ്മൾ ഒത്തിരി സമയം വർത്താനം പറയണം. നമ്മൾ മാതാപിതാക്കൾ മക്കളുടെ എല്ലാ കാര്യങ്ങളും ഇടപെടണം. ആ സമയത്ത് ഭർത്താവ് വേറെ പെണ്ണ് പിടിക്കാൻ പോയ കാര്യം, അമ്മ വേറെ പോയ കാര്യം, ഇതൊന്നും ആരും പറഞ്ഞ് ഇടിവെക്കല്ല അവരുടെ മുന്നിൽ കിടന്ന്. അപ്പോൾ അവരത് കണ്ട് അവരൊരു അനാശാസ്യം കണ്ട് വളരരുത്. ഇതൊക്കെ നമ്മൾ കെയർ ചെയ്ത് നോക്കേണ്ട കാര്യങ്ങളാണ്. ഇവിടുന്നാണ് കുടുംബം ഉണ്ടാകുന്നത്. നമ്മുടെ മക്കൾ ഇങ്ങനെയൊന്നും കണ്ട് വളരരുത്. അച്ഛൻ വൈകുന്നേരം വെള്ളമടിച്ച് മുണ്ടും തലക്കുത്തി അണ്ടർവെയർ ഇട്ട് വരുന്നത് കാണുമ്പോൾ പിന്നെ ആ മകനും മകളും ഒക്കെ എന്താ, ഏത് കൾച്ചറിലേക്ക് പോകും അവർ?
ഇങ്ങനെയൊക്കെയുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട് ഇങ്ങനെയൊക്കെ. ഇതെല്ലാം നോക്കണം. നമുക്ക് പറ്റുമെങ്കിൽ മാത്രമേ നല്ലൊരു കുടുംബജീവിതം ഉണ്ടാക്കിയെടുക്കാവുള്ളൂ. കുടുംബജീവിതം ഉണ്ടെങ്കിലല്ലേ കുഞ്ഞുങ്ങളുണ്ടാകത്തുള്ളൂ എന്നുള്ള ഈ കൺസെപ്റ്റ് ഇപ്പം മാറി. അല്ലാതെയും വരുമെന്നാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മൾ, അല്ലേ? അതൊക്കെ കൊണ്ടാണ് പറയുന്നത്. ഇതൊക്കെ ഞാൻ പറഞ്ഞത് തെറ്റാണെങ്കിൽ വിട്ടേര്. പക്ഷേങ്കിൽ എനിക്ക് ഇത്രയെങ്കിലും പറഞ്ഞില്ലെങ്കിൽ എനിക്ക് കിടന്നാൽ ഉറക്കം വരത്തില്ല. എൻ്റെ ചിന്തകളാണ് ഇതൊക്കെ. ഞാനിപ്പോൾ ഈ വാർത്തയൊക്കെ, നിങ്ങളുമൊക്കെ വാർത്തയൊക്കെ കണ്ട് തലമരച്ചിരിക്കുമല്ലേ? എന്താ ന്യൂസൊക്കെ വരുന്നത്, നാളെ എന്ത് വരാൻ പോകുന്നതെന്ന് ഓർത്തിരിക്കുക. ദൈവമേ, ഇനി നാളത്തെ ന്യൂസ് എന്താണ്?
ഇന്ന്
യൂട്യൂബ് തുടങ്ങുമ്പോൾ കണ്ണ് തള്ളിയിരിക്കുകയാണ് ഞാൻ. ഇനി അടുത്ത ന്യൂസ് തന്നെ ഞാൻ കമൻറ്റിലേക്ക് പോയി നോക്കുവാണ്.
അല്ല, ഇന്ന് യൂത്ത് കമന്റ് അമ്മയ്ക്ക് എല്ലാരും കൂടി യൂത്തന്മാരെല്ലാം കൂടി കുലസ്ത്രീയാക്കും.
ഓ, യൂത്തന്മാരും യൂത്തികളൊക്കെ ഇപ്പം ഇങ്ങോട്ട് കയറി വരും എന്നെ ചീത്ത വിളിക്കാൻ.
കുലസ്ത്രീയാക്കും.
അതൊന്നും എനിക്ക് വിഷയമല്ല.
കുലസ്ത്രീ.
എല്ലാം ഡിലീറ്റ് ചെയ്യും കമൻറ്റുകൾ. നിങ്ങൾ ചെവി തുറന്ന് കേൾക്ക്, ഞാൻ പറഞ്ഞ സത്യമാണ്. ഞാനൊരമ്മയാണ്, അതുകൊണ്ടാണ് ഞാനിതൊക്കെ പറയുന്നത്. എനിക്ക് നിങ്ങളെല്ലാവരും നല്ല രീതിയിലാകണമെന്ന് തന്നെ ഉള്ളു. ഗുഡ് നൈറ്റ് ചക്കരകളെ. എന്തുണ്ട് വിശേഷം? ഇന്ന് ഞാൻ ശരിക്കും ടയേർഡായിരുന്നു, തലവേദന എനിക്ക്. ഞാൻ പറഞ്ഞില്ല, ഊണിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു. അതൊക്കെ കൊടുത്ത് ഒരു
ആദ്യത്തെ ഡിലീറ്റ് ആക്കുക.
ഇല്ല 2 മണിയായി ഞാൻ ഫ്രീ ആയപ്പം. പിന്നെ എനിക്ക് എന്തോ ഇന്ന് ഭയങ്കര തലവേദനയായിരുന്നു ചക്കരകളെ. അതുകൊണ്ടാണ്. അതെന്താണെന്നറിയാവാ, ഈ ഷുഗറൊക്കെ ഉള്ളതല്ലേ. ഞാൻ കുറേ മധുരം ഇവിടെ ചക്ക അലുവ കൊണ്ടുവന്ന ഒരാളുകൾ 1 കിലോ ഉണ്ടായിരുന്നു, അര കിലോ ഞാൻ തിന്നത് എനിക്ക് തോന്നുന്നു. ഭയങ്കര രുചിയായിരുന്നു. ആ ഷുഗർ കൂടി. അപ്പോൾ എനിക്ക് ഭയങ്കര ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, തല പൊങ്ങുന്നില്ലായിരുന്നു സത്യം പറഞ്ഞാൽ. എൻ്റെ പണിയെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ചോറ് ശകലം ഉണ്ടിട്ടിരിക്കുമ്പോൾ ഈ അലുവ കണ്ടത്. ചോറിന് കഴിഞ്ഞൊരു മധുരം തിന്നുന്ന സ്വഭാവം എനിക്കുണ്ട്. ഒന്നുമില്ല, ഇച്ചിരി തേങ്ങയെങ്കിലും പൂളി തിന്നും, അങ്ങനത്തെ ഒരു സ്വഭാവമുണ്ട്. അപ്പം ഞാനിത് കണ്ടെൻ്റെ ചക്കരകളെ, ഈ ചക്ക ഒരു കഷ്ണം ആദ്യം തിന്നു, 2 കഷ്ണം തിന്നു, 3 കഷ്ണം തിന്നു, പിന്നെ അത് പകുതി തിന്ന് പോകും. എൻ്റെ മനസ്സ് മടുക്കട്ടെന്ന് ഓർത്തിട്ട് ഞാനങ്ങ് തിന്ന് ചക്കരകളെ. പിന്നെ എനിക്ക് തലവേദന എടുക്കലാ, എന്തൊക്കെയാണ് ഒരു അസ്വസ്ഥത. ഞാൻ അങ്ങനെ മധുരം കഴിക്കാത്ത ആളാണ്. ആ ചക്കയിൽ വേണ്ട അടിച്ച് കയറ്റിയതാണ്, പണി കിട്ടി. ഇപ്പോഴാണ് തല പൊങ്ങിയത്. അപ്പോൾ എനിക്ക് ഈ വാർത്തയൊക്കെ കണ്ടിട്ട് എനിക്ക് മാനസികമായിട്ട് രാവിലെ മുതലൊരു ബുദ്ധിമുട്ടായിരുന്നു. ജോലി ചെയ്യുമ്പോഴെല്ലാം എൻ്റെ മനസ്സിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ കിടക്കുന്നത്. ഇങ്ങനത്തെ പറഞ്ഞൊരു വീഡിയോ ചെയ്യണമെന്ന്. ആരും വിഷമിക്കണം, സന്തോഷമായിട്ടിരിക്കുക. നമ്മുടെ മക്കളെ നമ്മൾ ശ്രദ്ധിക്കുക, നമ്മുടെ കുഞ്ഞുമക്കളെ നമ്മൾ ശ്രദ്ധിക്കുക. നമ്മളീ പറഞ്ഞ കണക്കൊരു ഡിസ്റ്റൻസ് ആൺകുട്ടികളും പെൺകുട്ടികളും തമ്മിൽ ചെറുതിലേ മുതൽ ഇട്ട് കൊടുക്കുക. അത് നല്ലത് തന്നെയാണെന്നേ ഞാൻ പറയത്തുള്ളൂ. Okay, good night. ഞാനൊരു കാര്യം കൂടെ പറയട്ടെ നിങ്ങളോട്, NB ഇട്ട് പറയുകയാണ്. നമ്മുടെ വീട്ടിലൊരു കൈക്കുഞ്ഞുണ്ടെങ്കിൽ അതിനെപ്പോലും നമ്മൾ ഒരാളുടെ കയ്യിൽ വിശ്വസിച്ച് നമ്മൾ കൈമാറാൻ പോലും കൊടുക്കരുത്. ഇത് കാലമത്ര മോശമാണ്. അത്ര കെയർ ചെയ്ത് സൂക്ഷിക്കണം. നമ്മുടെ വീട്ടിലൊരു ജോലിക്കാരി ഉണ്ടെങ്കിൽ നമ്മളൊരു കുഞ്ഞിനെ ഏൽപ്പിച്ചിട്ട് പോകുന്നതാണെങ്കിൽ നിങ്ങൾ എല്ലാ സ്ഥലത്തും ക്യാമറ വെച്ചോണം. ഒരു ബാത്റൂം ഒഴിച്ച് ബാക്കി എല്ലാ സ്ഥലത്തും നമ്മൾ ക്യാമറ വെച്ചോണം. നമ്മളില്ലാത്തപ്പോൾ നമ്മുടെ വീട്ടിൽ എന്താണ് നടക്കുന്നതെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ, ഇത്രയും പൈസയൊക്കെ മുടക്കി നമ്മൾ ജീവിക്കുന്നുണ്ടെങ്കിൽ നമുക്കതിനും പറ്റും, ഇല്ലേ? നമ്മൾ ഒരു കാരണവശാലും നമ്മുടെ കുഞ്ഞുങ്ങളെ ആരുടെയും കയ്യിൽ കൊടുക്കരുത്.
ഓക്കെ, ചെയ്തിട്ട് വീണ്ടും ഞാൻ ഓപ്പണാക്കി ഒരു ഇതൂടെ പറയാമെന്ന് ഓർത്ത്. നമ്മൾ പണ്ടൊക്കെ എങ്ങനെയാണ് ചക്കരകളെ ജനിച്ച് വളർന്ന് നമ്മൾ കുടുംബത്ത് വളരുമ്പോൾ സന്ധ്യാനാമ പ്രാർത്ഥന ഒക്കെ ഇല്ലേ നമുക്ക്? സന്ധ്യാനാമ പ്രാർത്ഥന ഇന്നൊന്നും അതൊന്നും ഇല്ല. സത്യം പറഞ്ഞാൽ അങ്ങനെയൊക്കെ ഈശ്വര ചിന്തയുള്ള ആൾക്കാരായിരുന്നു മുൻപുണ്ടായിരുന്നത്. അങ്ങനെ ഈശ്വര ചിന്തയിലൂടെയൊക്കെ തന്നെ നമ്മുടെ മക്കളെ ചെറുതിലേ മൂലേ വളർത്തിക്കൊണ്ടു നമ്മുടെ കുടുംബത്തെ അങ്ങനെ ഒരു കുടുംബ പ്രാർത്ഥന, ഈശ്വര പ്രാർത്ഥന, ദൈവത്തോട് നന്ദി പറയൽ, ഇതൊക്കെ ഉണ്ടായിരിക്കും. ഇങ്ങനത്തെ ഒരു ഇതിലൂടെ വളർന്നു വരുന്ന മക്കൾ തെറ്റ് ചെയ്യത്തില്ലെന്നാണ് ഞാൻ പറയുന്നത്. ഈശ്വരനോട് ഒരു പേടിയുണ്ടാകും നമുക്ക്, ഈ പ്രപഞ്ചത്തോട് ഒരു ഭയം ഉണ്ടാകും നമുക്ക്. ഇതൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് എനിക്ക് തോന്നുന്നത് കൂടുതലും എനിക്ക് മാതാപിതാക്കൾക്കൊന്നും ഈശ്വര വിശ്വാസമില്ല, അപ്പം മക്കൾക്കും ഇല്ല. ആരെ പേടിക്കാൻ, ആര് ചോദിക്കാൻ, എന്ത് വരാൻ എന്നുള്ളൊരു മനോഭാവമുണ്ട്. ഞാൻ പറയുന്നത് ഈശ്വര പ്രാർത്ഥനയൊക്കെ നമ്മുടെ മക്കൾക്ക് പകർന്നു കൊടുക്കണം. അത് വളരെ ചെറുതിലേ മുതലേ കൊടുക്കണം. അതുകൂടെ ഇതിനകത്ത് ചേർക്കണമെന്ന് തോന്നി. അത് വിട്ടുപോയിട്ട് ഞാൻ വീണ്ടും എഡിറ്റ് ചെയ്ത് കയറ്റുന്നതാണ് കേട്ടോ ഇത്. ഓക്കെ ചക്കരകളെ, പണ്ട് നമ്മുടെയൊക്കെ വീടിൻ്റെ വഴികളിലൂടെ പോകുമ്പോൾ ഓർക്കുന്നുണ്ടാ, നമ്മൾ ഇടവഴികളിലൂടെയും ഏത് റോഡിൻ്റെ വഴി കൂടെ പോയാലും നമുക്ക് കാണാം വീടിൻ്റെ ഉമ്മറത്തൊരു വിളക്ക് കത്തിയിരിക്കുന്നത്. നാമം ചൊല്ലുന്ന ശബ്ദങ്ങൾ ഇങ്ങനെ ഇടമുറിയാതെ കേട്ടുകൊണ്ടിരിക്കും. റോഡിലൂടെയൊക്കെ പോകുമ്പോൾ നമ്മൾ കേൾക്കും. ഇന്ന് അങ്ങനെ വല്ലതും കേൾക്കാനുണ്ടോ? ഇല്ല. ഇന്ന് നമ്മളൊരു വീടിൻ്റെ പൂമുഖത്തോട്ട് കയറി ചെന്നാൽ മക്കൾ വല്ലതും അവിടെ സോഫയിൽ എവിടെയെങ്കിലും ഇരിപ്പുണ്ടെങ്കിൽ അവിടെ കാലിൻ്റെ പുറത്ത് കാലും കയറ്റി വെച്ചുകൊണ്ട് തന്നെ ഇരിക്കും. അവർ ഫോണിൽ നോക്കിയിരിക്കും. നമ്മൾ ആരാണ് വീട്ടിൽ വന്നതെന്ന് പോലും അവർ ചോദിക്കത്തില്ല. നമ്മളെ കണ്ടാൽ ഒന്നും മിണ്ടത്തുമില്ല, മൈൻഡത്തുമില്ല. അപ്പം തന്നെ നമ്മളവരെ നോക്കിയാൽ ചിലപ്പോൾ അവരെ എഴുന്നേറ്റ് അകത്തോട്ട് പോക്കളയും. എന്താ വന്നത് ഇരിക്കെന്ന് പോലും പറയത്തില്ല. അതാണ് ഇപ്പോഴത്തെ മോഡൽ. ഇങ്ങനത്തെ കുട്ടികളാണിത്. അയ്യോ എൻ്റെ മക്കൾ ഇങ്ങനെയാണ് എന്ന് പറയുന്ന ചില അമ്മമാരുണ്ട്. അവരാരോടും മിണ്ടത്തില്ല, ആരെയും മൈൻഡത്തില്ല, അവരങ്ങനെയാണ്, അവരുടെ സ്റ്റൈൽ അതാണ്. ഈ മനോഭാവമൊക്കെ മാതാപിതാക്കൾ മാറ്റുക. അതുപോലെ തന്നെ ചില അമ്മമാർ അഭിമാനത്തോടെ എൻ്റെ മക്കൾ അടുക്കളയിൽ കയറത്തില്ല, ഒരു ജോലിയും ചെയ്യത്തില്ല, പിന്നെ എല്ലാം ഞാനാ ചെയ്തു കൊടുക്കുക, അവർ പഠിത്തം മാത്രം പോരാ. ഒരു വീടായാൽ വീട്ടിലെ മുക്കും മൂലയും എല്ലാം തൂത്തുവാരാൻ പഠിപ്പിക്കണം, വീട്ടിലെ എല്ലാ ജോലികളും പങ്കെടുപ്പിക്കണം, ബാത്റൂം കഴുകാൻ പഠിപ്പിക്കണം, കുക്ക് ചെയ്യാൻ പഠിപ്പിക്കണം, തുണി കഴുകി വിരിക്കാൻ പഠിപ്പിക്കണം, A to Z ജോലി ചെയ്യാനും വിദ്യാഭ്യാസത്തിൻ്റെ ഒപ്പം മക്കളെയും പങ്കുചേർപ്പിക്കണം. മനസ്സിലായി? സദാസമയം ഫോണും കൊണ്ടിരിക്കുകയും മുറിയടച്ചിരിക്കാനൊന്നും മക്കളെ അനുവദിക്കരുത്. ഒന്ന് ശ്രദ്ധിച്ചു നോക്കിക്കോ ഇതൊക്കെ. അങ്ങനെ വന്നാൽ ഇങ്ങനെയൊക്കെ നമ്മൾ പഴയ മാതാപിതാക്കൾ ഇതുപോലെ സമ്മതിക്കുമായിരുന്നു. അതുകൊണ്ടല്ലേ നമ്മളൊക്കെ നല്ല ഇതിലായത്. അതുപോലെ നമ്മൾ നമ്മുടെ മക്കളെയും ട്യൂൺ ചെയ്യാവുള്ളൂ എന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ. അവരുടെ കാഴ്ചപ്പാടുകളിലൂടെ നമ്മൾ അവർ മുതിർന്നവർ പറയുന്നത് കേട്ടും എല്ലാവർക്കും ഒരു സ്ഥാനവും വിലയൊക്കെ കൊടുത്തു വന്നത് കൊണ്ടാണ് നമ്മളൊന്നും മോശപ്പെട്ടൊരു കാര്യം ചെയ്യാത്തത്. അതുപോലെ നമ്മുടെ മക്കളെ ആ ശിക്ഷണത്തിൽ തന്നെ കൊണ്ടുവരണം. നമ്മൾ അവർക്കത് പകർന്നു കൊടുക്കണം. നല്ല കുടുംബ ബന്ധങ്ങളില്ല ഇന്ന്. എന്തുകൊണ്ടാണ് പെൺകുട്ടികൾ കല്യാണം കഴിക്കാത്തത്? ഇതൊക്കെ നിങ്ങൾ ചിന്തിക്കണം. ഉത്തരവാദിത്വങ്ങളൊന്നും ഏറ്റെടുക്കാൻ വയ്യ. അങ്ങനെ ഇപ്പം നമ്മളൊക്കെ കല്യാണം കഴിച്ച് മക്കളുമായിട്ടൊക്കെ ജീവിക്കാൻ പറ്റുമോ ഇന്ന്? തലമുറകൾ പോലും ഇല്ലാതെ പോകത്തില്ലേ? കുറച്ച് കഴിയുമ്പോൾ 10 പോലെ കഴിഞ്ഞ ദിവസം ഒരു ബഡായി ബംഗ്ലാവ് ആര്യ ഇരുന്ന് പറയുന്ന കേട്ട്, എനിക്കൊരു കല്യാണം കഴിക്കണം. ഒരു വീഡിയോയിലൊരു ക്ലിപ്പ് ഞാൻ കണ്ട്, ഒരു ഷോർട്ട് ഞാൻ കണ്ട്, കല്യാണം കഴിക്കണം, എൻ്റെ കൂടെ വൈകുന്നേരം എനിക്ക് വീട്ടിൽ കയറി വന്നിരിക്കുമ്പോൾ എനിക്ക് എൻ്റെ കാര്യങ്ങൾ സംസാരിക്കാൻ എനിക്കൊരു സുഹൃത്തിനെ പോലെ ഒരു ഭർത്താവിനെ വേണമെന്ന്. അവരുടെ ഏജ് കഴിഞ്ഞ് സത്യം പറഞ്ഞാൽ നമ്മുടെ ഒരു ചെറുപ്രായത്തിൽ വിവാഹം വേണ്ടെന്ന് തോന്നും. നമുക്കാരും വേണ്ട, നമുക്ക് സ്വന്തമായിട്ട് ജീവിക്കാൻ തോന്നും. വിദ്യാഭ്യാസവും നല്ല ശമ്പളവും സൗന്ദര്യമൊക്കെ ഉള്ളപ്പോൾ നമുക്ക് തോന്നുന്ന വെറും ചപല വിചാരമാണ്. കുറച്ച് കഴിഞ്ഞ് നമുക്ക് മനസ്സിലാവും, ഒരു 10-40 വയസ്സ് കഴിയുമ്പോൾ ഒരാളും നമ്മളെ നോക്കത്തില്ല. നമ്മൾ ഈ മാർക്കറ്റിൽ നിന്ന് ഔട്ടായി കഴിയുമ്പോൾ നമുക്കൊരു കൂട്ട് വേണമെന്ന് തോന്നും. അപ്പോൾ നമ്മുടെ അഹങ്കാരത്തിൻ്റെ കൊമ്പൊക്കെ ഒടിയും. അപ്പം നമ്മൾ അയ്യോ അബദ്ധമായി പോയി, ഒരു കല്യാണം കഴിക്കണ്ടായിരുന്നു. അപ്പം നടക്കും വല്ല രണ്ടും മൂന്നും കല്യാണം കഴിച്ച് ഉപേക്ഷിച്ചവന്മാരാ ഏതെങ്കിലും ഇതേപോലെ ഉള്ള ആൾക്കാരൊക്കെ ആയിരിക്കും വന്ന് പെടുന്നത്. പെണ്ണ് കിട്ടാത്തവന്മാരാ ആരെങ്കിലും ലാസ്റ്റ് നമ്മുടെ ജീവിതത്തിലേക്ക് വലിഞ്ഞു കയറി വരുന്നത്. അതുകൊണ്ട് ഇതെല്ലാം നിങ്ങളുടെ ചിന്തയിലൂടെ ഒന്ന് കടത്തി വിടുക. ഞാൻ പറഞ്ഞതെല്ലാം ഒന്ന് ഓടിച്ചു നോക്കുക, സത്യമാണോ അല്ലേ? സമയത്ത് കല്യാണം കഴിക്കുക, സമയത്ത് പഠിച്ച് സെറ്റിലാകുക, പഠിച്ച് സ്വന്തം കാലിൽ നിൽക്കുക, സമയത്ത് കല്യാണം കഴിക്കുക, സമയത്ത് മക്കളെ സൃഷ്ടിക്കുക, വേണ്ട വിദ്യാഭ്യാസം കൊടുക്കുക, നല്ല കുടുംബ ബന്ധങ്ങൾ കെട്ടിപ്പടുക്കുക, നല്ല കുടുംബിനികളായിട്ട് ജീവിക്കുക. എന്നെ കേൾക്കുന്ന പുരുഷന്മാർ നല്ല കുടുംബസ്ഥന്മാരാകുക. ഇതേപോലെ തന്നെ നമ്മുടെ കുടുംബം, നമ്മുടെ ഭാര്യ, നമ്മുടെ മക്കൾ, നമ്മുടെ മാതാപിതാക്കൾ, ഈ ഒരു രീതി നല്ല മാതൃകകളാകുക. നിങ്ങൾ അച്ഛൻ റോൾ മോഡലാകുക. ആൺമക്കൾക്ക് അച്ഛൻ റോൾ മോഡലാകണം, പെൺമക്കൾക്ക് അമ്മ റോൾ മോഡലാകണം. അങ്ങനെയുള്ള നല്ല കുടുംബ ബന്ധങ്ങൾക്ക് ഇതെല്ലാം അത്യന്താപേക്ഷിതമാണ്. അങ്ങനെ ഒരു തലമുറയെ വാർത്തെടുക്കാൻ നമ്മൾ ഓരോരുത്തരും ഉത്തരവാദിത്തപ്പെട്ടവരാണ്. ഓക്കേ.